Car Let by True ചോയ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പുതിയ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പെരിന്തൽമണ്ണ റോഡ് പനങ്ങാങ്ങരയാണ്. നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് വരുന്ന ഒരു 10 ലക്ഷത്തിന് താഴെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി വാഹനങ്ങളാണ് വരുന്നത്. അത് നമുക്ക് ഓൾ കേരള ലോൺ ഫെസിലിറ്റിയും ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ വാഹന വിശേഷങ്ങൾക്കായി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇനി നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ SUV സെഗ്മെന്റിലുള്ള ലോ കിലോമീറ്റർ ബ്രസ്സയാണ്. 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 17,000 കിലോമീറ്റർ മാത്രമാണ് ഉള്ള പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിനുള്ള ഒരു വാഹനമാണിത്. അപ്പോൾ അതിന്റെ എക്സ്ട്രാ ഭാഗം നോക്കുകയാണെങ്കിൽ പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് വന്നിട്ടുണ്ട്, ഫോഗ് ലാംപ്സ് വന്നിട്ടുണ്ട്, മിറർ ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട് എന്നിങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങൾ VX ആയതുകൊണ്ട് തന്നെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇന്റീരിയർ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ keyless entry, push button start, steering controls, dual air bag, അതേമാതിരി ഓട്ടോ ക്ലൈമറ്റ് AC, പയനിയറിന്റെ അഡീഷണൽ ആയിട്ട് നല്ലൊരു സ്റ്റീരിയോ കാര്യങ്ങൾ അതും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവർ, ഹാൻഡ് റെസ്റ്റ് എന്നിങ്ങനെ ബേസിക് ആയിട്ട് ആഡ് ഓൺ ആയിട്ട് എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റ്, മിറർ ഫോൾഡിങ്, അതായത് ZXയിൽ വരുന്ന ഒട്ടുമിക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളും VXയിൽ തന്നെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇനി വാഹനത്തിന്റെ ബാക്ക് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഡിഫോഗർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ക്യാമറ, റിവേഴ്സ് ക്യാമറ, സെൻസർ എന്നിങ്ങനെ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല ഈ വാഹനത്തിൽ. പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. ജസ്റ്റ് വാഹനത്തിന്റെ എഞ്ചിൻ റൂമും കൂടിയാണ് ഈ കാണുന്നത്. പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നിലവിൽ വന്നിട്ടില്ല കേട്ടോ. താരതമ്യേന മെയിന്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള, ആവറേജ് നമുക്കൊരു 15 ടു 16 കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 9 ലക്ഷം രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് നമുക്ക് 7,50,000 രൂപ വരെ ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 2022 മോഡലായതുകൊണ്ട് തന്നെ 5 വർഷത്തേക്കായിരിക്കും നമുക്ക് ലോൺ പീരീഡ് വരുന്നത്. നമുക്ക് അടുത്ത വാഹനം വരുന്നത് മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് സീറ്റ വേരിയന്റ് ഉള്ള സിംഗിൾ ഓണർഷിപ്പിൽ വെറും 50,000 കിലോമീറ്റർ മാത്രം എണ്ണിയിട്ടുള്ള 2021 മോഡൽ വാഹനമാണിത്. സീറ്റ എന്നുള്ള ഓപ്ഷൻ വരുന്നത് ആൽഫയുടെ, അതായത് ഫുൾ ഓപ്ഷന്റെ തൊട്ടു താഴെയുള്ള വേരിയന്റ് ആണ്. സീറ്റ ആയതുകൊണ്ട് തന്നെ കമ്പനി അലോയ് വീൽസ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റേഴ്സ്, ബാക്കിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഡിഫോഗർ, ബാക്ക് വൈപ്പർ, അതുപോലെ തന്നെ നല്ലൊരു സ്പോയിലർ കാര്യങ്ങൾ എന്നിങ്ങനെ എല്ലാവിധ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ കമ്പനി ഇൻബിൽഡ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. റിവേഴ്സ് സെൻസർ, റിവേഴ്സ് ക്യാമറ അതും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇനി വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ keyless entry, push button start, steering controls, company inbuilt stereo, AC, power steering, four door power window, mirror folding, adjustment, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങൾ അതും വന്നിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ജസ്റ്റ് എഞ്ചിൻ റൂമിന്റെ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. വേറെ പേസ്റ്റിങ്ങിനോ അപ്രോണോ ചേസോ കാര്യങ്ങൾക്കോ ഒന്നും നിലവിലൊരു ബുദ്ധിമുട്ടോ ക്രോസ് പാനൽ കാര്യങ്ങൾ നിലവിലൊന്നും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. താരതമ്യേന മെയിൻ്റനൻസ് കാര്യങ്ങൾ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. ആവറേജ് നമുക്കൊരു 16 to 17 kilometre മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 5,85,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് 5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 2021 മോഡൽ ആയതുകൊണ്ട് നമ്മൾ ബ്രെസ്സ പറഞ്ഞ പോലെ തന്നെ 5 ഇയേഴ്സിലോട്ടായിരിക്കും ലോണിന്റെ പീരീഡും ഈ വാഹനത്തിൽ വരുന്നത്. അടുത്ത വാഹനം വരുന്നത് ലോ കിലോമീറ്റർ റെഡ് ബ്യൂട്ടിയിലുള്ള ഒരു സെലേറിയോ ZXi variant ആണ്. 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 21,000 കിലോമീറ്റർ മാത്രമാണ് ഉള്ള പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണിത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ ഉണ്ട്, AC, power steering, company inbuilt stereo, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസ്, എയർ ബാഗ്സ്, അതുപോലെ സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ അതും വന്നിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും ZX ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. വാഹനത്തിന്റെ ബാക്ക് ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ ബാക്ക് വൈപ്പർ ഉണ്ട്, ഡിഫോഗർ ഉണ്ട്. ZX ആയതുകൊണ്ട് തന്നെ ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങൾ എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. 1000 cc വാഹനം ആയതുകൊണ്ട് തന്നെ ആവറേജ് നമുക്കൊരു 16 to 17 kilometre മൈലേജും പ്രതീക്ഷിക്കാവുന്നതാണ്. മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ താരതമ്യേന കുറഞ്ഞൊരു വാഹനം കൂടിയാണ് വരുന്നത്. ജസ്റ്റ് ഞാൻ വാഹനത്തിൻ്റെ എൻജിൻ റൂം കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. പേസ്റ്റിങ് കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ക്രോസ് പാനലോ കാര്യങ്ങൾക്കോ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളോ ഒന്നും നിലവിൽ വന്നിട്ടില്ല. മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ള ആവറേജ് നമുക്കൊരു 16 to 17 kilometre മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം 4,65,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 5 വർഷത്തേക്കായിരിക്കും ഫിനാൻസിന്റെ കാലാവധി വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. 2018 മോഡലിൽ വെറും 25,000 കിലോമീറ്റർ മാത്രം എണ്ണിയിട്ടുള്ള റെഡിഗോ ടി ഓപ്ഷനിലുള്ള സെക്കൻഡ് ഓൺഷിപ്പുള്ള ഒരു വാഹനമാണിത്. ടി ഓപ്ഷനിലായതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളാണ് കമ്പനി ഇൻബിൽഡ് ആയിട്ട് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. 2 door power window, AC, power steering, company inbuilt stereo, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ എന്നിങ്ങനെ ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 25,000 കിലോമീറ്റർ മാത്രം ചെയ്തിട്ടുള്ള പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വാഹനം കൂടിയാണിത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. വാഹനത്തിന്റെ ഫ്രണ്ടിലെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ സിയറ്റിന്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അറൗണ്ട് ഒരു 70-80%ഓളം ടയേഴ്സ് കാര്യങ്ങൾ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. വാഹനത്തിന്റെ എഞ്ചിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറെ റീപ്ലേസ് അപാകത കാര്യങ്ങൾ ഒന്നും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ എഞ്ചിൻ റൂമിൽ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കോ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല കേട്ടോ. പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് വരുന്നത്.
AMT gear ബോക്സിൽ നമുക്കൊരു ആവറേജ് ഒരു 16 ടു 17 കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 2,60,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് 2,10,000 രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഏകദേശം ഒരു 4 വർഷത്തേക്ക് വരെ നമുക്ക് ലോണിന്റെ കാലാവധി നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്ത വാഹനം വരുന്നത് ഹ്യുണ്ടായുടെ 1.2 ലിറ്ററിലുള്ള പെട്രോൾ എഞ്ചിനുള്ള i10 sports വേരിയന്റിലുള്ള ഒരു വാഹനമാണിത്. സിംഗിൾ ഓൺഷിപ്പിൽ വെറും 64,000 കിലോമീറ്റർ മാത്രം എണ്ണിയിട്ടുള്ള, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി റെഡ് ബ്യൂട്ടിയിലുള്ള ഒരു വാഹനം എന്ന് പറയാം. അപ്പോൾ അതിന്റെ ടയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അപ്പോളോന്റെ ടയേഴ്സാണ്, നാല് ടയേഴ്സും വന്നിട്ടില്ല. ആവറേജ് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇന്റീരിയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ സ്പോർട്സ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ four door power window, AC, power steering, company inbuilt stereo, steering controls, additional ആയിട്ട് നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ് എന്നിങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും നമുക്ക് സ്പോർട്സ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. വാഹനത്തിന്റെ എഞ്ചിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ജസ്റ്റ് എഞ്ചിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അമറോണിന്റെ പുതിയൊരു ബാറ്ററി വന്നിട്ടുള്ളത്, 2024-ലെ ബാറ്ററിയാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. വേറെ പേസ്റ്റിങ്ങിനോ അല്ലെങ്കിൽ അപ്രോണിന്റെ സൈഡിക്കോ ബുദ്ധിമുട്ട് കാര്യങ്ങളോ ഒന്നും നിലവിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ബോണ്ടിന്റെ സൈഡിലെ പേസ്റ്റും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോണ്ടിന്റെ പേസ്റ്റ് കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നിലവിൽ വന്നിട്ടില്ല കേട്ടോ. ആവറേജ് നമുക്കൊരു 13 ടു 15 കിലോമീറ്റർ 1.2 പെട്രോൾ എഞ്ചിൽ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ഒരു ഫാമിലി പർപ്പസിനാണെങ്കിലും ലേഡീസ് പർപ്പസിനാണെങ്കിലും സ്യൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണെന്ന് പറയാം. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 4,15,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഏകദേശം 5 ഇയേഴ്സിനായിരിക്കും നമുക്ക് ലോണിന്റെ കാലാവധി വരുന്നത്. അടുത്ത വാഹനം വരുന്നത് ഹ്യൂണ്ടായുടെ 1.2 പെട്രോൾ എഞ്ചിനുള്ള ഗ്രാൻഡ് i10 Magna വേരിയന്റിലുള്ള ഒരു വാഹനമാണിത്. 2019 മോഡൽ, സിംഗിൾ ഓൺഷിപ്പിൽ 71,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു വാഹനമാണിത്. അപ്പോൾ അതിന്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ റൂഫ് കാര്യങ്ങളെല്ലാം ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററിന്റെ കപ്പ് കാര്യങ്ങളെല്ലാം ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ബ്ലാക്കിന്റെയും വൈറ്റിന്റെയും ഒരു കോമ്പിനേഷൻ നിറഞ്ഞിട്ടുള്ള നല്ല ഭംഗിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു വാഹനമാണിത്. അപ്പോൾ അതിന്റെ ഇന്റീരിയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ AC, power steering, four door power window, അതുപോലെ തന്നെ company inbuilt stereo, air bags, steering controls, അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും ഈ വാഹനത്തിൽ കമ്പനി ഇൻബിൽഡ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. മെയിന്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള ആവറേജ് നമുക്കൊരു 13 ടു 15 കിലോമീറ്റർ 1 പോയിന്റ് ലിറ്ററിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ വാഹനത്തിന്റെ ജസ്റ്റ് ഒന്ന് എഞ്ചിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എഞ്ചിൻ റൂമിൽ വല്ല പേസ്റ്റിങ്ങിന് കാര്യങ്ങൾക്കൊന്നും നിലവിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കറക്റ്റ് പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം പഞ്ചിങ്ങും കാര്യങ്ങളും കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ബോണ്ടിന്റെ പേസ്റ്റിങ് കാര്യങ്ങൾ ഒക്കെ കറക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വരാത്ത ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം 4,15,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇനി നമുക്ക് വന്നിട്ടുള്ളത് 2015 മോഡലുള്ള i20-യും കൂടി നമുക്ക് സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. 2015 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 1 lakh something kilometre run ചെയ്തിട്ടുള്ള, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ക്വാളിറ്റി വാഹനം. വേറെ അപാകത റീപ്ലേസ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ തന്നെ വന്നിട്ടില്ല. മാഗ്ന എന്ന വേരിയന്റ് ആയതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ AC, power steering, four door power window, company inbuilt stereo, steering controls, additional ആയിട്ട് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിറഞ്ഞിട്ടുള്ള ആവറേജ് നമുക്ക് 13 ടു 15 കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. മെയിന്റെനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള രണ്ട് പെട്രോൾ വാഹനമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 4 ലക്ഷം രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിലറൗണ്ട് 3,20,000 രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 5 വർഷത്തേക്കായിരിക്കും ലോണിന്റെ കാലാവധി വരുന്നത്. അടുത്ത വാഹനം വരുന്നത് റെഡ് ബ്യൂട്ടിയിലുള്ള അൾട്രോസ് എക്സ് 2021 മോഡലുള്ള വാഹനം കൂടിയാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന നാലാമത്തെ റെഡ് ബ്യൂട്ടിയിലുള്ള വാഹനം കൂടിയാണ് ഈ വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ 61,000 കിലോമീറ്റർ മാത്രമാണ് ഇതിലെ പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ക്വാളിറ്റി വാഹനം എന്ന് പറയാം. 2021 10-ാം മാസത്തിൽ ഇറങ്ങിയിട്ടുള്ള വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ എക്സ്ട്രാ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വണ്ടി വന്നിട്ടുള്ളത്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ഇനി ഇന്റീരിയർ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ 4 door power window, AC, power steering, additional ആയിട്ട് നല്ലൊരു സ്റ്റീരിയോ കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ക്വാളിറ്റി സീറ്റ് കവർ, അതേപോലെ സെൻട്രൽ ലോക്ക്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ആഡ് ഓൺ ആയിട്ട് ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ റോക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിൽ പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം അഡീഷണൽ, എക്സ് ആണെങ്കിൽ പോലും ബാക്കിൽ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് അതും ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും കയറാത്ത ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 4,65,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിലറൗണ്ട് 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 5 വർഷത്തെ കാലാവധിക്കായിരിക്കും ഈ വാഹനത്തിന്റെ ലോൺ ഫെസിലിറ്റി നമുക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് മാരുതി സുസുക്കിയുടെ 800 സിസിയിലുള്ള അൾട്ടോ 800 LX വേരിയന്റിലുള്ള ഒരു വാഹനമാണിത്. 2013 മോഡൽ തേർഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള KL 65 Tirurangadi രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനമാണിത്. വാഹനത്തിൽ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളാണ് LX ആയതുകൊണ്ട് തന്നെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്നത്. AC, power steering, 2 door power window എന്നിങ്ങനെ ബേസിക് ഫീച്ചേഴ്സ് ആണ് ഇന്റീരിയർ ഭാഗത്ത് വാഹനത്തിൽ വരുന്നത്. അഡീഷണൽ ആയിട്ട് സ്റ്റീരിയോ കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി വാഹനത്തിന്റെ എക്സ്ട്രാ ഭാഗം നോക്കുകയാണെങ്കിൽ ടയർ ഭാഗമൊക്കെ ഒരു ആവറേജ് ടയേഴ്സ് കാര്യങ്ങൾ, ആവറേജിൽ വരുന്ന ടയേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിറഞ്ഞിട്ടുള്ള, മെയിന്റനൻസ് കാര്യങ്ങളെല്ലാം താരതമ്യേന കുറഞ്ഞിട്ടുള്ള, ആവറേജ് നമുക്കൊരു 18 ടു 19 കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാവുന്ന 800 സിസിയിലുള്ള ഒരു വാഹനമാണിത്. നമുക്കൊരു സെക്കൻഡറി യൂസ് ആയിട്ടും ഒരു ഫാമിലി പർപ്പസിനായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി വാഹനം എന്ന് പറയാം. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 1,80,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിൽ അറൗണ്ട് 1,40,000 രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് KL 36-ലുള്ള വൈക്കം രജിസ്ട്രേഷനിലുള്ള ന്യൂ ഷേപ്പ് ക്വിഡ് 2021 ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ്. RXL വേരിയന്റിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 48,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ക്വാളിറ്റി വാഹനം എന്ന് പറയാം. AMT gear ബോക്സിൽ നമുക്കൊരു 16 ടു 17 കിലോമീറ്റർ മൈലേജും ആവറേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആയിട്ടുള്ള 2 door power window, AC, power steering, company build stereo, sorry, additional ആയിട്ട് സ്റ്റീരിയോ കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് നല്ലൊരു ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ അതും ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ ബാക്ക് റോ നോക്കുകയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് പവർ വിൻഡോസ് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. RXL basic ആയിട്ടുള്ള 2 ഡോർ പവർ വിൻഡോ വരുന്നുള്ളൂ. അഡീഷണൽ ആയിട്ട് ബാക്ക് സൈഡിലോട്ടുള്ള പവർ വിൻഡോസ് കാര്യങ്ങൾ അതും അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. 2021 11-ാം മാസത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. അപ്പോൾ ഒരു പുതുമേനി മാറാത്ത നല്ലൊരു ക്വാളിറ്റി വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്ക്, ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. വാഹനത്തിന്റെ എഞ്ചിൻ സൈഡും കൂടി ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
വേറെ പേസ്റ്റിങ്ങിനോ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. അമറോണിന്റെ 2024-ലെ ബാറ്ററി കാര്യങ്ങളാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ക്രോസ് പാനലോ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ബോണ്ടിന്റെ പേസ്റ്റിങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളോ ഒന്നും വരാത്ത, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 4,25,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിലറുണ്ട് 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. നമ്മുടെ അവസാന വാഹനം വരുന്നത് മാരുതിയുടെ ജനപ്രീതി നേടിയിട്ടുള്ള സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റ് ആണ്. 2013 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 86,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ZXi variant വാഹനം കൂടിയാണിത്. ZXi ആയതുകൊണ്ട് തന്നെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മുടെ കമ്പനി അലോയ് വീൽസ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. ബാക്ക് സൈഡിലോട്ടൊക്കെ വരികയാണെങ്കിൽ ബാക്ക് വൈപ്പർ, ഡിഫോഗർ എന്നിങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും കമ്പനി ഇൻബിൽഡ് ആയിട്ട് തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇനി വാഹനത്തിന്റെ ഇന്റീരിയർ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ four door power window, AC, company inbuilt stereo, air bags, additional ആയിട്ട് ഒരു നല്ല ഹാൻഡ് റെസ്റ്റ്, അതേപോലെ തന്നെ seat cover, auto climate AC, basic ആയിട്ടുള്ള എല്ലാവിധ ഫീച്ചേഴ്സും ZXi അന്നത്തെ ഫുൾ ഓപ്ഷനിലായതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. താരതമ്യേന മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു വാഹനം കൂടിയാണത്. ആവറേജ് നമുക്കൊരു 15 ടു 14 കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം 3,85,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. അതിലറുണ്ട് 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇന്ന് ഏകദേശം 10-ഓളം വാഹനങ്ങളുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചിട്ടുള്ളത്. അതിൽ ഓട്ടോമാറ്റിക്കും മാനുവലും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസിനും ബുക്കിങ്ങിനാണ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ കാറ്റലോഗ് അതിൽ അവൈലബിൾ ആണ്. വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ലഭ്യമാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ ഒട്ടനവധി വാഹനങ്ങൾ പുതുതായി സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ കാർലെറ്റ് എന്നുള്ള ആപ്ലിക്കേഷനിൽ എല്ലാ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആർക്കെങ്കിലും വാഹനവുമായി സംബന്ധമായിട്ടുള്ള എന്ത് ഡൗട്ടുകൾക്കും വാഹനങ്ങളുടെ ഡീറ്റെയിൽസിനുമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ ക്വാളിറ്റി വാഹനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കൂടുതൽ വാഹനങ്ങളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.